അബിയൊക്കെ മൂത്ത് തുടങ്ങിയല്ലോ.
ആ, മൂത്ത് തുടങ്ങി. ഇപ്പൊ നമുക്ക് 2-3 ദിവസം കൂടി കഴിഞ്ഞാൽ ശരിക്കും പറിക്കാം.
കൊടുക്കാനുണ്ടല്ലേ?
കൊടുക്കാനുണ്ട് ഈ പ്രാവശ്യം.
ഓക്കെ.
ഇപ്പൊ നമുക്ക് കുറച്ചുകൂടി ആവണം, എന്നാലും കുഴപ്പമില്ല, കഴിക്കാൻ പറ്റും, നമുക്ക് എടുക്കാം.
ഓക്കെ ഓക്കെ.
കൈ നോക്കണേ.
കൊച്ചിന് തരൂട്ടാ.
കൊച്ചു എപ്പാ തുടങ്ങിയതാ മാങ്കോ പറിക്കാ പാപ്പാ, മാങ്കോ പറിക്കാന്നും പറഞ്ഞിട്ടാ അപ്പാപ്പൻ.
ഓക്കെ.
ആ, ഇതിലിപ്പോ
എത്ര കുരുണ്ട്?
ഇതില് നാലെണ്ണം.
4 2 4 5 കുരു ഉണ്ടല്ലോ.
5 കുരുണ്ട്.
ആ, ചിലതിൽ 3 കുരു, ചിലതിൽ 2 കുരു.
ഓക്കെ. ആ, ഇത് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചാൽ അടിപൊളിയായിരിക്കും അല്ലേ?
ആ സ്പൂണും കൊണ്ടുവന്നില്ല അല്ലേ? ആ, അതായത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുക, അല്ലെങ്കിൽ നമുക്ക് ഷേക്ക് അടിക്കാം.
ആ ആ ഓ, എന്നിട്ട് കോരി
ഷേക്ക് അടിക്കാനും ബെസ്റ്റാണ്.
ഇതില് കിട്ടി, ഞാൻ പോയി എടുത്തോണ്ട് വരട്ടെ.
തിന്നാ അടിപൊളി.
ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ.
പിന്നെ നോക്കാം നമുക്ക്.
വാ, ഞാൻ സ്പൂൺ എടുത്തോണ്ട് വരാം.
കൊച്ചിന് തരൂട്ടാ. സംഭവം എങ്ങനെയുണ്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ.
ടേസ്റ്റ് ചെയ്യാൻ ഞാൻ ഇതിനു മുമ്പ് ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്, എന്നാലും നിങ്ങൾക്ക് വേണ്ടി ഒന്നും കൂടി.
ആണല്ലേ? ശരിക്കും എന്തിൻ്റെ ടേസ്റ്റ് കിട്ടണേ?
ശരിക്കും കരിക്ക്, അതുപോലെ തന്നെ ഒരു ഓറഞ്ച് ഫ്ലേവറും കൂടി ഉണ്ട് ഇതിന്.
ആ, ഓറഞ്ച് ഫ്ലേവർ അടിപൊളി. ഇത് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ
ഇവിടുന്ന് കൊടുക്കലില്ല.
ഇല്ല എന്നല്ലേ?
ഞാൻ ആ മീമേറ്റ് ഗ്രീൻ വേൾഡിൽ അവിടെ നമ്മളിപ്പോൾ എന്തായാലും പച്ചക്കറികൾ നല്ല ജൈവ സാധനങ്ങൾ വിൽക്കുന്ന സ്ഥലമാണല്ലോ, അത് കാരണം അവിടെ വെച്ചാണ് കൊടുക്കുന്നത്.
ആ ആ ആ എന്താ വില ഇത് നമുക്ക്?
250 രൂപ.
250 അല്ലേ? ഇപ്പം ഈ ഐറ്റം നമ്മുടെ ഈമേറ്റ് ഗ്രീൻ വേൾഡിൽ അധികം വൈകാണ്ട് വരും കേട്ടോ.
ഇപ്പോഴും അതെ.
ആവശ്യക്കാർ നേരത്തെ ബുക്ക് ചെയ്ത് വെച്ചോ. ഒരു 10 30 40 എണ്ണത്തോളം ഉണ്ടാവുന്നതാണ് അല്ലേ?
ആ, കഷ്ടി.
ഓക്കെ, കിലോ 250 രൂപയായിരിക്കും അല്ലേ?
അതെ.
പക്ഷേ അമ്പഴം കഴിക്കാൻ തരാറുണ്ടോ അപ്പാപ്പി?
അമ്പഴങ്ങ കഴിക്കാറുണ്ടോ?
അപ്പാപ്പി അമ്പഴങ്ങ കഴിക്കാൻ തരാറുണ്ടാ?
അതെ.
ഇത് മൂത്ത് കഴിയുമ്പോൾ തരൂ കേട്ടോ കൊച്ചിന്. ഇതധികം ഇപ്പോഴത്തെ പുതിയ ജനറേഷനിലുള്ള ആൾക്കാരൊന്നും കാണാത്തൊരായിട്ടായിരിക്കും ഇരുമ്പം പുളി അല്ലേ?
ആ, അതെ അതെ.
ഇത് നമ്മുടെ സീതപ്പഴ.
ആ, ഇത് സീതപ്പഴം.
സീതപ്പഴമൊക്കെ ഉണ്ടായില്ല.
ഒരു മരം വീണ് ഒടിഞ്ഞ കാരണമാണ്, അല്ലെങ്കിൽ നിറച്ചുണ്ടായാലും.
ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം. ചേട്ടാ പേരെന്ന് പറഞ്ഞേ?
സെബാസ്റ്റ്യൻ പിരാരൂര്.
സെബാസ്റ്റ്യൻ. ഇതെന്താ സംഭവം?
ഇത് മൈസൂർ മല്ലി.
മൈസൂർ മല്ലി.
ആ, നമ്മുടെ മല്ലിക്ക് പകരം, മല്ലിയിലയ്ക്ക് പകരം നമ്മൾ ഇതാണ് ഉപയോഗിക്കുന്നത് ഇവിടെ.
ഒരു ഇല പറിച്ചു തന്നേട്ടാ.
ഇതിൻ്റെ കൂമ്പല എടുത്തിട്ട് അരി വെട്ടി കളഞ്ഞ് നമ്മൾ എടുത്തിട്ടാൽ മതി.
ആ ഓ, ഇത് മല്ലിയിലയുടെ തന്നെ സ്മെല്ലല്ലേ?
ശരിക്കും മല്ലിയില പോലെ തന്നെ. ആ,
നോക്കട്ടെ, ഞാൻ ഒന്ന് മണത്തോട്ടെ. ആ, പക്കാ മല്ലിയുടെ തന്നെ. മൈസൂർ മല്ലി അല്ലേ?
മൈസൂർ മല്ലി എന്നാ പറയണേ.
ആ, അപ്പോൾ ഇതിൻ്റെ വിത്ത് കൊണ്ടുവന്ന ഇത്
അല്ല, ഇത് തൈ ഇങ്ങനെ കിട്ടിയത് നമ്മൾ ഇതാണ്.
കിട്ടിയായിരുന്നാണല്ലേ?
ഇപ്പം നിറച്ചിപ്പോൾ കുറേ ഇവിടെ വീടുകളിലൊക്കെ ഇപ്പം ഇതുണ്ട്.
ഓക്കെ, ആണല്ലേ?
എല്ലാവർക്കും വരുമ്പോൾ കൊടുക്കും ഞാൻ.
എനിക്കൊരു തയ്യാനുണ്ട് കേട്ടാ. ഓക്കെ, ഇത് എന്തിട്ട് സംഭവം?
ആ, തരാം തരാം.
ഇത്
ചൊരക്കുക.
ചൊരക്കയാ? അങ്കിള് കൊണ്ടോക്കോട്ടെ? ഇത് വേണ്ടേ?
വേണ്ട, ഇത് കണ്ടേക്കാം.
അത് ശരി.
അത് കലക്കി.
അതെ അതെ, അതെ.
നീളം ചെറുക്ക. അടിപൊളിയായിട്ടാ.
ഇതൊക്കെ ഞാൻ ഈമേറ്റ് ഗ്രീൻ വേൾഡിൽ നിന്ന് എടുത്തതാണ്.
തൈകളല്ലേ?
മറ്റൊരു എല്ലാ തൈകളും അതെ.
ഓക്കെ. സെബാസ്റ്റ്യൻ ചേട്ടാ എവിടെയായിരുന്നു? കൃഷിയായിരുന്നോ ജോലി അതോ വേറെ എന്തെങ്കിലും?
ഞാൻ HMT-യിലായിരുന്നു.
HMT-യിലായിരുന്നു.
റിട്ടയർ ചെയ്തപ്പോ ഇങ്ങനെ സമയം
റിട്ടയർമെന്റിന് ശേഷമുള്ള ഒരു ഇതാണല്ലേ?
അതെ അതെ. ഫ്രൂട്ട്സിന്റെ മരം ഒക്കെ ഞാൻ നേരത്തെ റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ വെച്ച് പിടിപ്പിച്ചു.
അതല്ലേ?
മംഗോസ്റ്റിൻ, റംബുട്ടാൻ, അബിയു.
പച്ചക്കറിക്കും ഇതിനൊക്കെയുള്ള വളപ്രയോഗവും കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
വളപ്രയോഗം നമ്മൾ ചാണകം, അതുപോലെ നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്കും കൂടി പുളിപ്പിച്ച് അത് ഇരട്ടി ഇപ്പോൾ ഒരു 5-6 ഇരട്ടി വെള്ളം ഒഴിച്ച് ചേർത്തിട്ട് നമ്മളൊരു ഒരാഴ്ച കൂടുമ്പോൾ എല്ലാ ആഴ്ചയിലും തിങ്കളാഴ്ച ദിവസം ഒഴിച്ചു കൊടുക്കും.
ഓ അത് ശരി.
ഇത്തിരി മണമൊക്കെ ഉണ്ടാവും.
നല്ല രസമുണ്ട് കേട്ടോ സെബാസ്റ്റ്യന്റെ കൃഷിയിടം കണ്ടോ. ഇതിന്റെയൊക്കെ എല്ലാം നല്ല പൊതയൊക്കെ ഇട്ട് ഇലകളൊന്നും ഈ ഒന്ന് കത്തിച്ച് കളയാതെ നല്ല എന്താ പറയണേ ഭൂമിയിലെ തണുപ്പ് പോവാതെ തന്നെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് പൂത്തുണ്ട്. ഉണ്ടായിരുന്ന മാങ്ങ ഇതിക്ക് പിന്നെ ഉണ്ടായിട്ടുള്ളതാണോ?
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായി കുറച്ച്.
അതല്ലേ?
ഡിസംബർ അവസാനം ജനുവരിയോട് കൂടിയാണ് പൂക്കൾ
മംഗോസ്റ്റിൻ ഉണ്ടാവുന്നല്ലേ? മംഗോസ്റ്റിനൊക്കെ വലിയ മരമായി അല്ലേ? ഇതൊക്കെ എത്ര വർഷമായി മംഗോസ്റ്റിനൊക്കെ?
ഇതൊക്കെ ഒരു 10-15 വർഷം, 14 വർഷമായിട്ടുണ്ട്.
ആ ഡ്രാഗൺ അല്ലേ?
ഉണ്ടായി. ഇതിപ്പോ
ഇതേതാ കളറ്? ഡ്രാഗണിന്റെ ഏതാ കളറ്?
റെഡാ.
റെഡ് അല്ലേ? മധുരമുള്ള ടൈപ്പ് അല്ലേ?
മധുരമുള്ള നല്ല ടൈപ്പ്. ഇപ്പൊ ഈ വർഷം കുറച്ചുണ്ടായുള്ളൂ, എന്താണെന്നറിയില്ല. കഴിഞ്ഞ വർഷം മഞ്ഞ് കുറവാകുമ്പോഴാണ് ഇത് ഉണ്ടാവൽ കുറയണത്.
അതല്ലേ? ഓ.
തെങ്ങ് ഇത് ഗംഗാബോണ്ടം.
ഗംഗാ ബോണ്ടല്ലേ? ഇതിപ്പോ ഏകദേശം എത്ര വർഷമായി?
ഇതിപ്പോ 3 വർഷം കഴിഞ്ഞു.
3 വർഷം കഴിഞ്ഞല്ലേ കാച്ചു. ഇത് എന്താണ് സെബാസ്റ്റ്യൻ ചേട്ടത്?
ഇത് കരിനൊച്ചി.
കരിനൊച്ചി. ഇതിന്റെ ഉപയോഗം എന്തുട്ടാ?
ഇത് നമ്മൾ ശരീരവേദന, ഒഴിവ് ചതവൊക്കെ വന്നിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഇതിട്ട് വെള്ളം തിളപ്പിച്ച് ആ വെള്ളം കൊണ്ട് കുളിക്കുക, കോരുക.
കുളിച്ചാ മതി എന്നല്ലേ? ഓ അത് ശരി. ഇതിന്റെ കമ്പ് മുറിച്ച് നട്ട് കഴിഞ്ഞാൽ പിടിക്കുമോ?
കമ്പ് മുറിക്കും. മുറിച്ച് കഴിഞ്ഞാൽ പിടിക്കും.
പിടിക്കുമല്ലേ?
അതുപോലെ
ഇത് നമ്മുടെ പച്ച നീളൻ വഴുതനയെന്ന് അല്ലേ?
പച്ച നീളൻ വഴുതന.
ആ, എല്ലാം പൂവായി തുടങ്ങി അല്ലേ?
പൂവായി തുടങ്ങിയിട്ടുള്ളൂ.
സെബാസ്റ്റ്യൻ ചേട്ടാ, ഇത് വെണ്ട ഏതാ? സാഹിബിയാണോ?
ഇത് നമ്മുടെ അതിന്റെ പേരെന്താ?
സാഹിബ വെണ്ടയാണോ?
ആ, അത് തന്നെ, അത് തന്നെ.
അതുകൊണ്ടാണ് ഈ തുടക്കത്തിൽ തന്നെ ശിഖരങ്ങളൊക്കെ വന്നത് അല്ലേ? ഓക്കെ.
പിന്നെ നമ്മുടെ നാടൻ ഇത് പറഞ്ഞ ആനക്കൊമ്പ്.
ആനക്കൊമ്പനാണല്ലേ?
അങ്ങനെയും പറയുന്നു.
ഓക്കെ ഓക്കെ. ഇത് സെബാസ്റ്റ്യൻ ചേട്ടാ ചൈനീസ് ഓറഞ്ച് അല്ലേ?
ഇത് ചൈനീസ് ഓറഞ്ച്. ഇത് വെള്ളം കുടിക്കാൻ ഏറ്റവും ബെസ്റ്റ് സാധനമാണ്. നല്ല
ഓ, നമ്മുടെ ഫ്രഷ് ലൈം അടിക്കണവരെ അടിച്ച് ഇതേ അല്ലേ?
അതെ അതെ അതെ. ഇഷ്ടം പോലെ ഉണ്ട്.
കാന്താരി ഉണ്ടായിട്ടുണ്ടല്ലോ. സെബാസ്റ്റ്യൻ ചേട്ടാ, ഇതെന്താ ഐറ്റം?
അത് ബറാബ.
ബറാബ.
അതെ.
ഇത് പഴുത്ത് കഴിഞ്ഞാൽ പുളി മധുരം അല്ലേ?
മധുരമാണ്, പുളി മധുരം. അതെ അതെ.
ഓ, ശരി. ഇത് ഇഷ്ടം പോലെ ഉണ്ടായിക്കോളുന്നോണല്ലേ? സുഹൃത്തുക്കളെ, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ മറ്റൊരു കർഷകനെ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.